ഓരോ മലയാളിയും ഏറെ സങ്കടത്തോടെ കേട്ട വാർത്തയായിരുന്നു 60-കാരിയായ റഹീമ ഉമ്മ ഉംറയ്ക്കെത്തിയപ്പോൾ അവിടുന്ന് കാണാതായ വാർത്ത. 4 ദിവസമായി വളരെ തിരച്ചിലായിരുന്നു. മകൻക്കും മരുമകൾക്കുമൊപ്പം ഉംറയ്ക്കെത്തിയതായിരുന്നു റഹീമ എന്ന ഈ 60-കാരിയായ ഉമ്മ. 4 ദിവസത്തെ തിരച്ചിലായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ റഹീമ ഉമ്മയുടെ ഫോട്ടോ ഇട്ട് ഉമ്മയെ കാണുകയാണെങ്കിൽ എല്ലാവരും അറിയിക്കണേ എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങനെ ഇതാ 4 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ആ ഉമ്മയെ തന്റെ മകൻക്കും മരുമകൾക്കും ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഉമ്മയെ കണ്ടതോടെ വളരെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മയ്ക്ക് മുത്തം കൊടുക്കുന്ന മകനെയാണ് കണ്ടത്. മകൻ ഫനിൽ ആസാദ് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ട്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഉമ്മ എന്നത് തന്നെയാണ് നമുക്ക് ആ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ ഓരോ മാതാപിതാക്കളും നമുക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്.